ആഗോള സാമ്പത്തിക രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുന്ന തീരുമാനമായിരുന്നു കഴിഞ്ഞ ദിവസം സൗദി അറേബ്യ കൈക്കൊണ്ടത്. അരനൂറ്റാണ്ടിൽ അധികമായി തുടർന്നിരുന്ന പെട്രോ ഡോളർ സമ്പ്രദായം സൗദി അറേബ്യ അവസാനിപ്പിച്ചു. അമേരിക്കയുടെ സാമ്പത്തിക രംഗത്തിന് വൻ തിരിച്ചടിയാകുന്ന ഈ തീരുമാനത്തിലേക്ക് സൗദിയെ നയിച്ചത് രാജ്യത്ത് നടപ്പാക്കാനൊരുങ്ങുന്ന സാമ്പത്തിക പരിഷ്കാരങ്ങളാണ്. എന്നാൽ സൗദിയുടെ തീരുമാനം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും നേട്ടമാണ്. എണ്ണയും ഇതുമായി ബന്ധപ്പെട്ട മറ്റുൽപ്പന്നങ്ങളും ഡോളർ മാത്രം ഉപയോഗിച്ച് വിൽപ്പന നടത്തുന്നതിനായി അമേരിക്കയും സൗദിയും തമ്മിൽ ഒപ്പുവെച്ച കരാറായിരുന്നു പെട്രോ ഡോളർ സമ്പ്രദായം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലായിരുന്നു ഇരു രാജ്യങ്ങളും ഈ കരാറിൽ ഒപ്പിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്വർണ്ണവിലയുമായി ഡോളർ നേരിട്ട് ബന്ധിപ്പിക്കുന്നത് അമേരിക്ക അവസാനിപ്പിച്ചിരുന്നു. ഇതോടെയായിരുന്നു പെട്രോ ഡോളർ സമ്പ്രദായത്തിന് തുടക്കമായത്. ഇത് ഡോളറിന് കൂടുതൽ കരുത്ത് നൽകുകയും ചെയ്തു. അമേരിക്കയുമായുള്ള സാമ്പത്തിക സഹകരണം ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു സൗദി കരാറിൽ ഏർപ്പെട്ടത്. ഇതിനു പുറമെ സൗദിയുടെ സൈനിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കുകയും കരാറിന്റെ ലക്ഷ്യമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സൗദി ജോയിന്റ് കമ്മീഷനുകളും രൂപീകരിച്ചിരുന്നു. സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുമായി ബന്ധം ശക്തമാക്കുകയായിരുന്നു കരാറിലൂടെ അമേരിക്ക ലക്ഷ്യമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപത് വരെയായിരുന്നു എൺപത് വർഷങ്ങൾക്ക് മുൻപ് ഒപ്പുവെച്ച കരാറിന്റെ കാലാവധി. ഒൻപതാം തീയതിക്ക് ശേഷം ഈ കരാർ സൗദി പുതുക്കിയില്ല. ഇതോടെയാണ് പെട്രോ ഡോളർ സമ്പ്രദായം അവസാനിപ്പിച്ചതായുള്ള വാർത്തകൾ പുറത്തുവന്നത്. കേന്ദ്ര ബാങ്കുകളുമായും വാണിജ്യ ബാങ്കുകളുമായും സഹകരിച്ച് ഡിജിറ്റൽ കറൻസികളിൽ പരീക്ഷണം നടത്തുന്നതിനായി പ്രൊജക്ട് ബ്രിഡ്ജ് എന്ന പദ്ധതിയിൽ സൗദി അംഗമായിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് പെട്രോ ഡോളർ സമ്പ്രദായം സൗദി അവസാനിപ്പിച്ചത്. ഇതോടെ പുതിയ സാമ്പത്തിക സമവാക്യം കൂടിയാണ് സൗദി മുന്നോട്ട് വെക്കുന്നത്. കരാർ അവസാനിപ്പിച്ചതോടെ മറ്റ് കറൻസികൾ ഉപയോഗിച്ച് വ്യാപാരം നടത്താൻ സൗദിക്ക് കഴിയും. ഇതുവഴി മറ്റ് കറൻസികളുടെ മൂല്യം വർദ്ധിക്കാനും കാരണമാകും. രൂപയിലുൾപ്പെടെ വ്യാപാരം നടക്കുമ്പോൾ അത് ഇന്ത്യക്കും നേട്ടമാകും. ബിറ്റ്കോയിൻ പോലുള്ള ഡിജിറ്റൽ കറൻസികളും സൗദി പരീക്ഷിച്ചേക്കുമെന്നാണ് സൂചന. പെട്രോ ഡോളർ സമ്പ്രദായം നിലനിന്നിരുന്നപ്പോൾ ആഗോള വിപണിയിൽ വലിയ സ്വാധീനമായിരുന്നു ഡോളർ ചെലുത്തിയിരുന്നത്. ഇത് ഇല്ലാതാകുമെന്നതാണ് ഇപ്പോൾ അമേരിക്ക നേരിട്ട തിരിച്ചടി. ഡോളറിന്റെ ആധിപത്യം ഇതോടെ കുറയും. പ്രാഥമിക കരുതൽ കറൻസിയായി ഡോളറിനെയാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ പരിഗണിക്കുന്നത്. ഈ നിലപാടിൽ നിന്നും പതുക്കെ രാജ്യങ്ങൾ പിന്മാറുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാകും. News desk, one nation media.